ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴവിൽ വീഡിയോസിലേക്ക് സ്വാഗതം. അങ്ങനെ പുതിയ വർഷമൊക്കെ തുടങ്ങി എല്ലാവരും നന്നായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് മുന്നോട്ട് പോകുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാ നന്മകളും എല്ലാവരിലും ഉണ്ടാകട്ടെ. അപ്പോൾ നമ്മൾ പേളിഷിനെ കുറിച്ച് വലിയ തോതിലുള്ള വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും അവരുടെ ഓരോ വിവരം അറിയാൻ കാത്തിരിക്കുന്നവരാണ്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് ശ്രീനി ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരിക്കുന്ന പോസ്റ്റ് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇട്ടിരിക്കുന്നത്. Most important day in my life, need all your blessings. അപ്പോൾ നമ്മൾ കാത്തിരുന്ന സന്തോഷ നിമിഷമാണോ എന്ന് കൃത്യമായിട്ടറിയില്ല, എങ്കിലും അങ്ങനെ ആവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. വളരെ ഒരു ലവിങ് സ്മൈലി ഫേസോട് കൂടിയാണിത് Srinish പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും എല്ലാവരുടെയും അനുഗ്രഹം ശ്രീനിൻ്റെ ഒപ്പമുണ്ട്. അതുപോലെ തന്നെ പേളീൻ്റെ ഒപ്പം പേളിഷ് നിങ്ങളുടെ ഒപ്പം എല്ലാവരുടെയും അനുഗ്രഹവും സ്നേഹവും എപ്പോഴും ഉണ്ടാകും. എന്തായാലും ഇതെന്താണ് ഈ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡേ എന്നറിയാൻ ഒത്തിരി ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്. തീർച്ചയായിട്ടും ശ്രീനി തന്നെ അത് എന്താണെന്നുള്ള ആൻസറും തരുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പേളിഷിനെ സ്നേഹിക്കുന്ന മഴവിൽ വീഡിയോസിനെ, അതുപോലെ തന്നെ മഴവിൽ വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ എല്ലാവരുടെയും സ്നേഹവും സന്തോഷവും ബ്ലെസ്സിങ്സും എല്ലാം എപ്പോഴും നിങ്ങൾ പേളിഷിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകും. അപ്പം കൂടുതൽ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. മഴവിൽ വീഡിയോസ്.